കേരള നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ 3-ാം പതിപ്പിന് ഇന്ന് തിരിതെളിയും. രാവിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി PinarayiVijayan പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ നിയമസഭാ അവാർഡ് എഴുത്തുകാരൻ എം മുകുന്ദന് സമ്മാനിക്കും.
ഇന്നു മുതൽ 13 വരെ നിയമസഭാ സമുച്ചയം ഒരു ഗ്രന്ഥപ്പുരയായി മാറും. അക്ഷരപ്രേമികൾക്ക് മുന്നിൽ അനുഭവങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ഭാവനയുടെയും അക്ഷരക്കൂട്ടുകൾ ഭാഷയുടെ പുതുജാലകം തുറക്കും. കേരള നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ മൂന്നാം പതിപ്പിന് ഇന്ന് തിരിതെളിയും.
നമസ്കാരം. ഇന്നു മുതൽ തിരുവനന്തപുരത്തുകാർക്ക് വീണ്ടും ഒരു ആഘോഷത്തിൻ്റെ ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാലഞ്ച് ദിവസമായി സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ ആഘോഷ പൊലിമയിൽ ആഹ്ലാദിക്കുന്ന തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് നിയമസഭയിൽ ആഘോഷമൊരുക്കുകയാണ് ഞങ്ങൾ. അക്ഷരങ്ങളുടെ ആഘോഷം KLIBFൻ്റെ 3-ാം എഡിഷൻ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. 7 ദിവസം അക്ഷരങ്ങളെ പരിചയപ്പെടുത്താൻ, പുതിയ പുസ്തകങ്ങളെ പരിചയപ്പെടുത്താൻ നിയമസഭ ഒരുക്കുന്ന പുസ്തകോത്സവത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ചടങ്ങിൽ മലയാള സർഗാത്മക സാഹിത്യത്തിന് നിസ്തുല സംഭാവന നൽകിയ എം മുകുന്ദന് മുഖ്യമന്ത്രി നിയമസഭാ അവാർഡ് സമ്മാനിക്കും. സ്പീക്കർ ANShamseer അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കർണാടക സ്പീക്കർ UT Khader Farid മുഖ്യാതിഥിയാകും. പുസ്തകോത്സവത്തിന്റെ രണ്ടാം പതിപ്പിന്റെ സ്മരണിക സാഹിത്യകാരൻ ദേവദത്ത് പട്നായിക്ക് പ്രകാശനം ചെയ്യും. മന്ത്രിമാരും പ്രതിപക്ഷ നേതാവുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ജനുവരി 13-ന് വൈകിട്ട് നടക്കുന്ന സമാപന ചടങ്ങ് നടൻ പ്രകാശ് രാജാണ് ഉദ്ഘാടനം ചെയ്യുക. നടൻ ഇന്ദ്രൻസിനെ ചടങ്ങിൽ ആദരിക്കും. പ്രശസ്ത ശ്രീലങ്കൻ സാഹിത്യകാരി VP Padmaseeli മുഖ്യ അതിഥിയാകും. പുസ്തകോത്സവത്തിലെ വിവിധ വിഭാഗങ്ങളിൽ രാഷ്ട്രീയം, കല, സാഹിത്യം, സിനിമാ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. 250 സ്റ്റാളുകളിലായി 166-ലധികം ദേശീയ അന്തർദേശീയ പ്രസാധകർ അണിനിരക്കുന്ന മേളയിൽ 313 പുസ്തക പ്രകാശനങ്ങൾക്കും 56 പുസ്തക ചർച്ചകൾക്കും വേദി ഒരുങ്ങും. Kairali News, Thiruvananthapuram.